കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കേരള വിഷൻ സംരംഭക കൺവെൻഷൻ സെപ്റ്റംബർ അഞ്ചിന് തൃശൂർ ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹന്റെ അധ്യക്ഷതയിൽ ചേരുന്ന കൺവെൻഷന്റെ ഉദ്ഘാടനം ബെന്നി ബെഹനാൻ എം പി നിർവഹിക്കും. തൃശൂർ M L A K Balachandran Kerala vision O T T പ്ലാറ്റ്ഫോമിന്റെ commercial launching നിർവഹിക്കും. തൃശൂർ കോർപ്പറേഷൻ മേയർ എം കെ വർഗീസ് ആശംസ അർപ്പിക്കും. ഇസാഫ് ബാങ്ക് എം ഡി പോൾ തോമസ് സംരംഭകർക്ക് മുൻപിലെ വെല്ലുവിളികളും സാധ്യതകളും എന്ന വിഷയത്തിൽ സംസാരിക്കും. കേരള vision digital T V, broadband service എന്നിവയിൽ നടപ്പിലാക്കിയ ആധുനികവൽക്കരണങ്ങളും ഫീച്ചറുകളും കൺവെൻഷൻ ചർച്ച ചെയ്യും. ഇതോടൊപ്പം സംരംഭകർക്കായുള്ള ബിസിനസ്, ടെക്നിക്കൽ പ്രസന്റേഷനുകളും ഉണ്ടായിരിക്കും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് മാത്രമായിരിക്കും പ്രവേശനം. കൺവെൻഷനു ശേഷം വൈകിട്ട് അഞ്ചു മണി മുതൽ രണ്ടാമത് കേരള വിഷൻ ടെലിവിഷൻ അവാർഡ് നൈറ്റും മെഗാ ഷോയും വേദിയിൽ നടക്കുമെന്ന് C O A general secretary P B Suresh, Kerala vision chairman K Govindan, K C C L managing director Suresh Kumar P P, Infomedia managing editor K V Rajan, C O A Thrissur ജില്ലാ സെക്രട്ടറി പി ആന്റണി എന്നിവർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഇത്തരം നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് കേരള വിഷൻ മുന്നോട്ട് പോകുമ്പോൾ, ഏറ്റവും താഴെക്കിടയിലുള്ള ആളുകൾക്ക് കൂടി പ്രാപ്യമാവുന്ന രീതിയിൽ കുറഞ്ഞ നിരക്കിലുള്ള പ്ലാനുകൾ ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഏഹ് കേരള വിഷൻ ഏഹ് ഈ നേട്ടങ്ങളൊക്കെ കൈവരിച്ചു കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആയിരത്തി അഞ്ഞൂറ് പേര് പങ്കെടുക്കും. ഈ കൺവെൻഷനിൽ തുടർന്ന് വരുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള പ്രസന്റേഷനുകളും സാങ്കേതികമായ മാറ്റങ്ങളെ സംബന്ധിച്ചുള്ള വി- വിശദീകരണങ്ങളുമൊക്കെയാണ് ഉണ്ടാവുക. ഈ കൺവെൻഷന്റെ മറ്റൊരു പ്രത്യേകത, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ അടുത്ത ഒരു സാമ്പത്തിക വർഷത്തിൽ എന്തൊക്കെ പദ്ധതികളെ സംബന്ധിച്ചാണ് ആ, മുൻഗണന നൽകേണ്ടതെന്നുള്ള കാര്യം വിശദീകരിക്കപ്പെടും. ഈ കൺവെൻഷനിൽ സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഓപ്പറേറ്റർമാർ പങ്കെടുക്കുന്നു. അതുപോലെ തന്നെ വളരെ പ്രഗത്ഭരായ ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ബെന്നി ബെഹനാൻ എം പിയാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്.
News desk, C C T V.